അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലത്തെ നമ്മുടെ ക്ലാസ് വുദുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്, അതിനുശേഷം ആ, ചില ആളുകൾ ചോദിച്ച, ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, കടൽ വെള്ളത്തിൽ ആ, പിന്നെ വുദു എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ വുദു എടുക്കാൻ പറ്റുന്ന ആ, വെള്ളങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ കടൽ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, കടൽ വെള്ളം വുദു എടുക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ലാ ഹറജ ഫീ ദാലിക്, അതിൽ യാതൊരു കുഴപ്പമില്ല. കാരണം ആ, ആ, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ, സമുദ്രവെള്ളത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഹുവ തഹൂർ മാഉഹു, അതിലെ വെള്ളം ആ, ശുദ്ധിയുള്ളതാണ്, കടലിലെ വെള്ളം ശുദ്ധിയുള്ളതാണ്. അൽഹില്ലു മൈദത്തുഹു, അതിലെ ശവം, ആ കടൽ വെള്ളത്തിലെ മത്സ്യങ്ങൾ, അത് പിന്നെ നമുക്ക് ആ, അനുവദനീയമാണ്, അത് ഹലാണ് ഹലാലാണ്, അത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ലാത്തതാണ്. വമാ ഉൽ ബഹരി മാലിഹുൻ, പിന്നെ സമുദ്രത്തിലെ വെള്ളം അത് ഉപ്പുള്ളതാണ് എങ്കിലും ഫല ഹറജ ഫി ആ, ഫ- ഫിൽ വുദൂഇ ബിൽ മാഇൽ മാലിഹ്, ഉപ്പുവെള്ളത്തിൽ പിന്നെ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, അതായത് സമുദ്രജലത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് തഹൂറുള്ള വെള്ളതാണ്, ആ, വെള്ളമാണ്, അതിലെ ശവം നിങ്ങൾക്ക് അനുവദനീയമാണ്, ചത്തത് നിങ്ങൾക്ക് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ഹദീസിനെ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാം ഫല ഹറജ ഫിൽ വുദൂഇ ബിൽ മാഇൽ മാലിഹ്, ഉപ്പുവെള്ളത്തിൽ സമുദ്രത്തിലെ വെള്ളത്തിൽ ആ, ഉപ്പ് പിന്നെ വുദൂ എടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. വൽ ഗുസ്ലു മിൻഹു ബിൽ ജനാബത്തി ലാ ഹറജ ഫീ ദാലിക്, അതുപോലെ തന്നെ സമു ജനാബത്തുകാരൻ ആ, പിന്നെ ആ, എന്ത് ചെയ്യും, അവൻ സമുദ്രത്തിൽ കുളിച്ചാൽ, ആ, ഉപ്പുവെള്ളത്തിൽ കുളിച്ചാൽ അവൻ അതിനും കുഴപ്പമില്ല, അവന് അതിലൂടെ ശുദ്ധിയാകാൻ കഴിയും എന്ന് നമ്മളെ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നമുക്ക് നൽ- നൽകട്ടെ. അസ്സലാമു അലൈക്കും.